ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഹരിതയുള്ള കേരളം, ഹരിത കേരളം.
ശരിക്കും നാച്ചുറൽ.
ആ.
കരിക്ക് കച്ചവടക്കാരന്റെ പണപ്പെട്ടി മോഷ്ടിച്ച വരാക്കര സ്വദേശി അറസ്റ്റിൽ. നിരവധി കേസുകളിൽ പ്രതിയായ വരാക്കര സ്വദേശി ചുക്കിരി വീട്ടിൽ അഡ്രിനോ രാജുവിനെയാണ് അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ പതിനെട്ടിന് ഉച്ചയ്ക്കായിരുന്നു സംഭവം. എറവ് ആറാം കല്ല് പെരുമ്പഴ പാലത്തിന് സമീപം കരിക്ക് കച്ചവടം നടത്തുന്ന എറവ് മാരാർ വീട്ടിൽ അറുപത്തഞ്ച് വയസ്സുള്ള ശിവരാമന്റെ മൂവായിരം രൂപയടങ്ങിയ പണപ്പെട്ടി മോഷ്ടിക്കുകയായിരുന്നു. കരിക്ക് ചോദിച്ചെത്തിയ പ്രതിക്ക് വേണ്ടി ശിവരാമൻ കരിക്ക് വെട്ടിക്കൊണ്ടിരുന്ന തക്കത്തിൽ പണപ്പെട്ടി മോഷ്ടിച്ച് കടന്നു കളയുകയായിരുന്നു. റൂറൽ ജില്ലാ പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ ആമ്പല്ലൂരിൽ നിന്നും പിടികൂടിയത്. Puthukkad, അന്തിക്കാട്, വരന്തരപ്പിള്ളി, തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനുകളിലായി മൂന്ന് മോഷണ കേസുകളിലും കഞ്ചാവ് ബീഡി വലിച്ചതിന് രണ്ട് കേസുമടക്കം ഏഴ് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് അഡ്രിനോ.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.